ബഹുമാനപ്പെട്ട പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം ലക്ഷ്മി അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റ് ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ PC Ismail അവറുകൾ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ Kampallur division member Shrimati Annamma madam അവറുകൾ, നമ്മുടെ ഈ വാർഡിന്റെ ജനപ്രതിനിധി ബഹുമാനപ്പെട്ട റൈഹാനത്ത് ടീച്ചർ അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റ് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശ്രീ അനൂപ് PV അവറുകൾ, 18-ാം വാർഡ് മേലടുക്കം ഉന്നതിയിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു. അതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ച് മുന്നേ നിർവഹിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് മുഖ്യാതിഥിയായ ബ്ലോക്ക് പഞ്ചായത്ത് ഈ division member Shrimati Annamma
Panchayat president Shrimati M Lakshmi അവറുകളെ, അതുപോലെ പ്രിയപ്പെട്ട വെസ്റ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PC Ismail, ഈ വാർഡിന്റെ മെമ്പർ റഹിയാനത്ത് ടീച്ചർ, എന്റെ സഹമെമ്പറായിരുന്ന അനു, അതുപോലെ ഇരിക്കുന്ന ശ്രീനിവാസൻ ചേട്ടൻ, പ്രിയപ്പെട്ട TO Babu sir, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മൾക്ക് അറിയാം, ഇപ്പോൾ ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നമ്മൾ ഈ റോഡിലൂടെ കടന്നു വന്നപ്പോൾ നമ്മൾക്കുണ്ടായ വിഷമമല്ലേ? അപ്പോൾ തീർച്ചയായും ഈ മഴക്കാലത്തും അതുപോലെ ഉള്ള ഒരു പ്രത്യേക അവസ്ഥയിൽ വയ്യാതിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത്രയും ദൂരമുള്ളെങ്കിലും താഴേക്കൊന്ന് ഇറങ്ങി പോകണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നാൾ ഈ റോഡ് ഉപയോഗിച്ചിരുന്നത്. ഇതിന് മേലോട്ടുമൊക്കെ ആൾക്കാർ താമസം ഉണ്ടാവും.
എസ്റ്റിമേറ്റ് നേരത്തെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് എടുത്തിരുന്നു.
പിന്നെ ബാബു സാറിൻ്റെ നേതൃത്വത്തിൽ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിലെ പിന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തതിൻ്റെ ശേഷം ഡിപ്പാർട്ട്മെന്റ് ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ട് മടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ റോഡിന് പൈസ വേണം. റോഡ് ഉന്നതിയിലാണ് നമുക്ക് കിട്ടിയത്. അത് സമയബന്ധിതമായിട്ട് നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ സമയം കൊണ്ടാണ് വെച്ചത്. അപ്പോൾ പിന്നെ റിവിഷൻ്റെ സമയത്ത് കുറച്ച് ഫണ്ട് നമുക്ക് കിട്ടി. കിട്ടുന്ന സമയത്ത് തന്നെ പിന്നെ നമ്മൾ ആ ഫണ്ട് നേരത്തെ എസ്റ്റിമേറ്റ് എടുത്തത് കൊണ്ട് പിന്നെ ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എങ്ങനെയാ പിന്നെ ST ഇത് എന്താ പറയുക, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ട്രൈബൽ മേഖലയിൽ കൊടുക്കേണ്ട ഫണ്ടാണ്. അങ്ങനെയാണ് ഈ ഫണ്ട് ഇത് വരുന്നത്. അതിയായ സന്തോഷമുണ്ട്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞാൻ 4 മണിക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടാമത് 5 മണിക്ക് ഞാനും എന്നെ ചേച്ചിയും ഇസ്മയിലുള്ള ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടുണ്ടായതാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എന്തായാലും ഒരു 4:45 നമുക്ക് എത്തണം, ആൾക്കാരെല്ലാം അവിടെ കാത്ത് നിൽക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ കൃത്യസമയത്ത് തന്നെ എത്തിയത്. സന്തോഷമാണ്. നിങ്ങളെ സന്തോഷം മാത്രമല്ല ഞങ്ങൾക്കും കൂടി സന്തോഷകരമായ ഒരു പിന്നെ റോഡ് ഒരു വഴിയാണ് നമുക്ക് കിട്ടിയത്. അത് സമയബന്ധിതമായിട്ട് നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ സമയം കൊണ്ടാണ് വെച്ചത്. അപ്പോൾ പിന്നെ റിവിഷൻ്റെ സമയത്ത് കുറച്ച് ഫണ്ട് നമുക്ക് കിട്ടി. കിട്ടുന്ന സമയത്ത് തന്നെ പിന്നെ നമ്മൾ ആ ഫണ്ട് നേരത്തെ എസ്റ്റിമേറ്റ് എടുത്തത് കൊണ്ട് പിന്നെ ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എങ്ങനെയാ പിന്നെ ST ഇത് എന്താ പറയുക, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ട്രൈബൽ മേഖലയിൽ കൊടുക്കേണ്ട ഫണ്ടാണ്. അങ്ങനെയാണ് ഈ ഫണ്ട് ഇത് വരുന്നത്. അതിയായ സന്തോഷമുണ്ട്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞാൻ 4 മണിക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടാമത് 5 മണിക്ക് ഞാനും എന്നെ ചേച്ചിയും ഇസ്മയിലുള്ള ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടുണ്ടായതാണ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എന്തായാലും ഒരു 4:45 നമുക്ക് എത്തണം, ആൾക്കാരെല്ലാം അവിടെ കാത്ത് നിൽക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ കൃത്യസമയത്ത് തന്നെ എത്തിയത്. സന്തോഷമാണ്. നിങ്ങളെ സന്തോഷം മാത്രമല്ല ഞങ്ങൾക്കും കൂടി സന്തോഷമുണ്ട്. നിങ്ങൾക്കൊരു വഴി കിട്ടുക. ഇനിയൊരു ഈ ഭരണസമിതിക്ക് ഒരു ഇപ്പം എന്താ പറയുക, ഒരു 5-6 മാസം 15-ാം തീയതിയുടെ ഉള്ളിൽ നമ്മൾ പദ്ധതി തയ്യാറാക്കി കൊടുക്കും. അപ്പം ഉന്നതിയിലേക്ക് ഒരു കുടിവെള്ള പദ്ധതിയും കൂടി വെക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. നോക്കാം, നേരത്തെ പിന്നെ വികസന സെമിനാറിലെല്ലാം വന്ന് പ്രപ്പോസലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇല്ലെങ്കിലും നമ്മൾ ഭരണസമിതി തീരുമാനിച്ചാൽ നമുക്ക് അങ്ങോട്ട് വെക്കുന്നതിന് പ്രശ്നമില്ല. പേര് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഉണ്ടെങ്കിൽ അതങ്ങനെ വെക്കാം. വെള്ളത്തിന്റെ സ്രോതസ് ഉണ്ടാവുമോ എന്നുള്ളത് ഒന്നും കൂടി നോക്കിയതിന് ശേഷം പദ്ധതിക്ക് പൈസ വെച്ചിട്ട് ചെയ്യാമെന്നാണ് പറയാനുള്ളത്. ഇത് ഒരു ഓഫറായിട്ട് ഞാൻ പറയുന്നതല്ല, ഞാൻ പറഞ്ഞാൽ എനിക്ക് ചെയ്യണം, അങ്ങനെയാണ് ഞാൻ പഠിച്ചു വന്നത്. അതുകൊണ്ടാണ് ഒന്നും പറയാതെ സാധ്യത ഉണ്ടെങ്കിൽ, വെള്ളത്തിന് സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ വെക്കും. വെച്ചിട്ട് അത് ഈ ഭരണസമിതി പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പിന്നെ റോഡാണ്. ഇപ്പൊ ഞങ്ങളെ ഒരു ഔദാര്യത്തിൽ നിങ്ങൾക്ക് തന്നല്ല, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അവകാശപ്പെട്ടത്. കേരളത്തിലെ ഗവൺമെന്റ് ആ പശ്ചാത്തല മേഖലയിൽ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമായ ഇത് സഹായം ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇങ്ങനെ അടിസ്ഥാന മേഖല ഏറ്റവും പാവങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അവിടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഈ ഭരണസമിതി കൊടുത്തത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അടുത്തതായി മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് PC ഇസ്മായിലിനെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അന്നമ്മ. ഞാൻ ഈ മേഖലയിലേക്ക് ഈ റോഡ് ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ ബോർഡിൽ ഒന്ന് രണ്ട് ചർച്ചയുണ്ടായിരുന്നു. സ്ഥലത്തിന്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും വൈസ് പ്രസിഡന്റ് PC Ismail, യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ ഡിവിഷൻ മെമ്പർ അന്നമ്മ മെമ്പർ.
പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന അതുപോലെ തന്നെ പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന പ്രമുഖ.
ഇല്ല.